ഏകശിലാരൂപം പോലെ പ്രവർത്തിക്കുന്നു എന്ന് കരുതി പോരുന്ന കണ്ണൂരിലെ CPIMൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസിന്റെ തുറന്നു പറച്ചിലോടെ കൊട്ടിഘോഷിക്കുന്നത് പോലെ അത്രയൊന്നും ഭദ്രമല്ല കണ്ണൂരിലെ പാർട്ടിയുടെ സ്ഥിതി എന്നാണ് വെളിപ്പെടുന്നത്. യുവതലമുറ നേതാക്കളിൽ നല്ലൊരു പങ്കും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുടെ ആരാധകരോ പിന്തുണക്കാരോ ആയി മാറിക്കഴിഞ്ഞു. ഇത് വ്യക്തമാകണമെങ്കിൽ ജില്ലാ സെക്രട്ടറി എം വി ജയരാജന്റെയും ആകാശ് തില്ലങ്കേരിയുടെയും അർജുൻ ആയങ്കിയുടെയും സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ പിന്തുടരുന്നവരുടെ എണ്ണം മാത്രം നോക്കിയാൽ മതി.
മുഖ്യമന്ത്രി, സി പി എം സംസ്ഥാന secretary, L D F convener എന്നിവരുടെ തട്ടകം, ഏറ്റവും സുശക്തമായ സംഘടനാ സംവിധാനം. എല്ലാ വിയോജിപ്പുകളിലും കണ്ണൂരിലെ നേതാക്കൾ ഒറ്റക്കെട്ടായി നിൽക്കും. kannur നേതാക്കൾ പരസ്യമായി ഏറ്റുമുട്ടില്ല. ഇതൊക്കെയാണ് കണ്ണൂരിലെ സി പി എമ്മിനെ പറ്റി പാർട്ടിക്കകത്തും പുറത്തും പാടിക്കേൾക്കുന്ന ചരിതങ്ങൾ. kannur വീരഗാഥ പകർത്താൻ ഇതര ജില്ലാ ഘടകങ്ങൾ മത്സരിച്ചപ്പോൾ എന്തിന് നേതാക്കളുടെ ഭാഷ പോലും അനുകരിക്കപ്പെട്ടു. എന്നാൽ അടുത്ത കാലത്ത് സി പി എമ്മിലെ kannur പ്രൗഢിക്ക് ഗ്ലാനി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ജില്ലയിൽ നിന്നുള്ള മുതിർന്ന നേതാക്കൾ തമ്മിലെ ഭിന്നത പ്രകടമായി. താഴിട്ട് പൂട്ടിയ സംഘടനയിലേക്ക് സ്വർണ്ണക്കടത്തുകാരും കൊട്ടേഷൻകാരും നുഴഞ്ഞു കയറി. അങ്ങനെ kannur പെരുമയ്ക്ക് ചേരാത്തതാണ് നടക്കുന്നതെല്ലാം. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള കണ്ണൂരിലെ പാർട്ടി മെമ്പർഷിപ്പിന്റെ നിലവാരത്തിലും കാര്യമായ ഇടിവുണ്ട്. പാർട്ടി തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടുന്നവർക്ക് ആരാധകരും പിന്തുണക്കാരും ഏറുന്നതാണ് അതിന് തെളിവ്. ക്രിമിനൽ കേസുകളും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ആരോപണവും നേരിടുന്ന ആകാശ് തില്ലങ്കേരിക്ക് ഫേസ്ബുക്കിലെ ഫോളോവേഴ്സ് എൺപതിനായിരത്തിൽ പരമാണ്. ഇതേ ആക്ഷേപങ്ങൾ നേരിടുന്ന അർജുൻ ആയങ്കിക്കുമുണ്ട് ഇതിനടുത്ത് പിന്തുണക്കാർ. പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ജയരാജന്റെ പേജിലുള്ളത് അറുപത്താറായിരം മാത്രം. ഇത് ഒരു സൂചനയാണ്. സ്വർണ്ണക്കടത്ത് ആരോപണം നേരിടുന്നവരുടെ ഐഡന്റിറ്റി സി പി എമ്മുമായുള്ള ബന്ധം മാത്രമാണ്. ആ ബന്ധത്തിന്റെ പേരിൽ കിട്ടുന്ന പിന്തുണയുടെ എണ്ണം ജില്ലാ സെക്രട്ടറിക്ക് മുകളിലെന്ന് വ്യക്തം. പി ജയരാജനാണ് കണ്ണൂരിലെ നേതാക്കളിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ്. രണ്ട് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം പേരാണ് ഫേസ്ബുക്കിൽ ജയരാജനെ പിന്തുടരുന്നത്. അക്രമരാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നയാൾ എന്നതാണ് അദ്ദേഹത്തിന്റെയും പ്രതിച്ഛായ. ടി പിയുടെയും ഷുഹൈബിന്റെയും കൊലയ്ക്ക് ശേഷം അക്രമരാഷ്ട്രീയം പൊതുസമൂഹം അംഗീകരിക്കില്ലെന്ന് സി പി എം തിരിച്ചറിയുന്നുണ്ട്. അതാണ് കണ്ണൂരിലെ ജില്ലാ നേതൃത്വത്തിൽ അടക്കം മാറ്റം വരുത്തിയതും. എന്നാൽ അണികളിൽ നല്ലൊരു വിഭാഗവും പാർട്ടിയുടെ ഈ ലൈനിനൊപ്പമില്ല. അതാണ് കണ്ണൂരിലെ സി പി എം നേരിടുന്ന അടിസ്ഥാന പ്രശ്നം. എം വി രാഘവൻ പാർട്ടി വിട്ടപ്പോൾ നേരിട്ടതിനേക്കാൾ വലിയ പ്രതിസന്ധിയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നതെന്നാണ് നേതാക്കൾ അടക്കം പറയുന്നത്. ഇനി എത്രനാൾ ഇത് മൂടിവെക്കാനാകും? reporter, Thiruvananthapuram.